ജില്ലയിലെ ഫിഷ് ബൂത്തുകളിലേക്ക് ഗുണമേന്മയുള്ള മത്സ്യം നേരിട്ടെത്തിച്ച് വിതരണം ചെയ്യുന്നതിന് മത്സ്യഫെഡിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ആനാപ്പുഴയിൽ മത്സ്യ സംഭരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ആനാപ്പുഴയിലെ ഫിഷ് ലാൻഡിംഗ് സെന്ററിലാണ് കേന്ദ്രം തുറന്നത്. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
മുനമ്പം, ചേറ്റുവ, പൊന്നാനി, കൊച്ചി എന്നീ ഹാർബറുകളിൽ നിന്നും വിവിധ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങൾ വഴിയും സംഭരിക്കുന്ന നെയ്മീൻ, ആവോലി, കരിമീൻ, ചെമ്മീൻ, വറ്റ, ചൂര, അയില, ചാള, സ്രാവ് തുടങ്ങിയ ഇരുപത്തിയഞ്ചോളം ഇനം മത്സ്യങ്ങളാണ് വിതരണ കേന്ദ്രത്തിൽ സംഭരിച്ച് ഫിഷ് ബൂത്തുകളിൽ എത്തിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ നഗരസഭയ്ക്ക് നിർമ്മിച്ചു നൽകിയ ഈ ഫിഷ് ലാൻഡിംഗ് സെന്റർ ഇതുവരെയും പ്രവർത്തനക്ഷമമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. നഗരസഭ പലതവണ ഇതിന് ശ്രമിക്കുകയും ചെയ്തിട്ടും ചില തർക്കങ്ങൾ മൂലം ഈ കേന്ദ്രം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. കെ ആർ ജൈത്രൻ നഗരസഭാ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ വിവിധ തൊഴിലാളി സംഘടന നേതാക്കളുമായി ചർച്ച ചെയ്ത് കേന്ദ്രം മത്സ്യത്തൊഴിലാളികൾക്കായി ലേലം ചെയ്ത് നൽകിയെങ്കിലും തുടർന്ന് പ്രവർത്തിക്കാൻ ലേലം ചെയ്തവർ തയ്യാറായില്ല. ഇപ്പോൾ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം മത്സ്യഫെഡ് വാടകയ്ക്കെടുത്തും സംഭരണ കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. അപകടത്തിൽ മരിച്ച മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ആനുകൂല്യവും ചെയർമാൻ വിതരണം ചെയ്തു. മത്സ്യഫെഡ് ബോർഡ് മെമ്പർ ഷീല രാജകമൽ അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ chairman K R Jaithran, standing committee chairman K S Kaisab, കൗൺസിലർമാരായ V M Johnny, K A Vatsala, board member Babu, K P Shaji, V B Sathyan, K R Vidyasagar, general manager M S Irshad, ജില്ലാ manager N Geetha, unit manager Anitha എന്നിവർ പ്രസംഗിച്ചു. Media time, Kodungallur.